ഇച്ചായൻ എന്താ ഇവിടെ? എനിക്ക് എനിക്ക് പേടിയാകുന്നു ഇച്ചായ. അവരെല്ലാം പുറത്തു പോയതാ, എപ്പോഴാണ് വരിക എന്നറിയില്ല. അതിന് നീ ഇങ്ങനെ പേടിക്കല്ലേ കൊച്ചി. ഞാൻ ഡെന്നിയെ പുറത്ത് കാവൽ നിർത്തിയിട്ടുണ്ട്. പുറത്തു പോയ നിന്റെ വീട്ടുകാർ തിരികെ വരുമ്പോൾ അവൻ എനിക്ക് സിഗ്നൽ നൽകും. ഒരു കുസൃതി ചിരിയോടെ ആദം അങ്ങനെ പറഞ്ഞതും ദച്ചുവിൻ്റെ മുഖത്ത് അല്പം ആശ്വാസം നിറഞ്ഞു. ഇച്ചായ, വിവാഹം പെട്ടെന്ന് വേണമെന്നാണ് അഗ്നി പറയുന്നത്. എനിക്ക് എനിക്കാകെ ഭയമാകുന്നു. ഭയത്തോടെ ദച്ചു അങ്ങനെ പറഞ്ഞതും ആദം തൻ്റെ വലത് കൈ അവളുടെ കവിളിൽ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നാത്തിനാ ഇങ്ങനെ ഭയക്കുന്നത്? എല്ലാം നിന്റെ ഇച്ചായൻ നോക്കുമെന്ന് പറഞ്ഞതല്ലേടി കൊച്ചേ. ഈ വിവാഹം നടക്കില്ല, ആ ഉറപ്പ് ഞാൻ നിനക്ക് നൽകാം. അത്രയും പറഞ്ഞ ആദം ദച്ചുവിൻ്റെ അധരങ്ങളെ സ്വന്തമാക്കി. ഈ സമയം കാറിൽ കിടന്നൊന്ന് മയങ്ങിപ്പോയി ഡെന്നി. അവൻ തൻ്റെ ഗീതു കൊച്ചിനെ സ്വപ്നം കാണുകയായിരുന്ന സമയം ഓരോന്നോർത്തുകൊണ്ട് നാണത്തോടെ കണ്ണു തുറന്നതും അതേസമയം തന്നെയാണ് അഗ്നിയുടെ കാർ അവൻ്റെ മുന്നിലൂടെ ദച്ചുവിൻ്റെ വീട്ടിലേക്ക് പോയത്. ആദ്യം ആ കാർ കണ്ട് അവനൊന്ന് ചിരിച്ചു. പിന്നെ സ്വബോധം വന്നപോലെ ഒന്ന് ഞെട്ടി. അയ്യോ എൻ്റെ കർത്താവേ! പെട്ടെന്നാണ് ഗീതു കതകിൽ അതിശക്തമായി മുട്ടിയത്. വാതിലിലെ ശക്തമായ മുട്ടുകേട്ട് ഇരുവരും പിടഞ്ഞു മാറി. ദച്ചുവിൻ്റെ മുഖത്ത് ഭയമായിരുന്നു. ആദവും ഒന്ന് ഞെട്ടിപ്പോയി. അവൻ വേഗം വാതിൽ തുറന്നു. ഗീതു വെപ്രാളത്തോടെ അവനെ നോക്കി പറഞ്ഞു. അതേസമയം തന്നെയാണ് ഡെന്നി അവനെ കോൾ ചെയ്തത്. ഗീതുവിനെ നോക്കിക്കൊണ്ട് ആദം കോൾ അറ്റൻഡ് ചെയ്തു. എടാ ആദം, അവരുടെ കാർ ദച്ചുവിൻ്റെ വീട്ടിലേക്കുള്ള വഴി തിരിഞ്ഞു. എടാ മോനെ, നിന്നോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതല്ലടാ. ആദം ഡെന്നിയോട് അലറിയതും ഇതേ സമയം തൻ്റെ വീട്ടുകാർ ആദത്തെ കാണുമോ എന്നുള്ള ഭയത്തിലായിരുന്നു ദച്ചുവും ഗീതുവും. കവറുകളെല്ലാം കൊണ്ട് ലക്ഷ്മിയും ദേവയാനിയും അകത്തേക്ക് വരുന്ന കണ്ടതും കട്ടിൽ നിന്നും എഴുന്നേറ്റ് നിന്നു ദച്ചു. അവരവർക്ക് അവർ വാങ്ങിയ സാരികളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അവളൊന്നും ശ്രദ്ധിക്കുന്ന കൂടിയില്ലായിരുന്നു. ഈ സമയമെല്ലാം അഗ്നിയുടെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. പെട്ടെന്നായിരുന്നു ബാത്റൂമിൽ നിന്നും എന്തൊരു ശബ്ദം കേട്ടത്. അത്രയും നേരം അവളെ ശ്രദ്ധിച്ചിരുന്ന ദേവയാനിയുടെ മുഖം ഒന്ന് കൂർത്തു. ഒപ്പം അഗ്നിയുടെയും. പുറത്തു നിൽക്കുന്നവർ ആ ശബ്ദം കേട്ടൊന്ന് പരുങ്ങി. ബാത്റൂമിൽ ആരാ മോളെ? ദേവയാനിയാണ് ചോദിച്ചത്. അത് ഗീ. ദച്ചു പറയാൻ നിന്നപ്പോഴേക്കും ദേവയാനി ബാത്റൂമിനടുത്തേക്ക് നടന്നു. ദേവയാനി ബാത്റൂമിൻ്റെ ഡോറിൽ പിടിക്കാൻ നിന്നതും അപ്പോഴേക്കും ഗീതു ബാത്റൂം ഡോർ തുറന്ന് പുറത്തിറങ്ങി. ആ, നീയായിരുന്നോ? നീ എപ്പോൾ വന്നു? അവൾ രാവിലെ വന്നത് ദേവയാനി. ഞാൻ അവളെ കാണാത്തപ്പോൾ പോയെന്ന് കരുതി. ദേവയാനി അവളെ നിരുത്തി മൂളി. ദച്ചുവിന് നേരെ നടന്നു. മോളെ, നാളെ പത്തിനും പത്തരയ്ക്കും ഇടയിലാണ് മുഹൂർത്തം. അപ്പോഴേക്കും ഇതൊക്കെ ഉടുത്തൊരുങ്ങി നിൽക്കണം. ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വരാം രാവിലെ. ഒരുമിച്ചിറങ്ങാം. ലക്ഷ്മിയുടെ മുന്നിൽ ദച്ചുവിനോട് നന്നായി അഭിനയിച്ചു നിന്നു അവർ. ലക്ഷ്മി, എന്നാ ഞങ്ങൾ ഇറങ്ങാ. മോനെ അഗ്നി. ദേവയാനി വിളിക്കുമ്പോഴും അഗ്നിയുടെ കണ്ണുകൾ ദച്ചുവിനെ മുഴുവനായി ചുഴന്നെടുക്കുകയായിരുന്നു. മതി മോനെ ഇങ്ങനെ നോക്കിയത്. നാളെ ഇനി ഇവൾ നിന്റെ സ്വന്തം അവൻ പോവുകയല്ലേ, പിന്നെ എന്തിനാ ഇത്ര തിടുക്കം അല്ലേ ലക്ഷ്മി? ലക്ഷ്മി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ദച്ചുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. ഹോ, പിന്നെ ഇപ്പൊ സ്വന്തം അവൻ കാത്തിരുന്നോ? എന്താ കള്ളക്കളവിയുടെ അഭിനയം നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് താളെ. ഗീതു ആത്മാ. എന്നാ ഇനി ഞങ്ങൾ വൈകിക്കുന്നില്ല. ആ മോളെ, അഗ്നി നിനക്ക് വേണ്ടി നല്ല ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് നല്ല മെഡിക്കായി നിൽക്ക് കേട്ടോ. ശരി എന്നാ ലക്ഷ്മി, മോനെ വാ പോവാം.
എന്നാ അമ്മ ഞങ്ങൾ ഇറങ്ങാം. ആൻറ്റി എന്ന് വിളിച്ചിരുന്ന അഗ്നി പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ചപ്പോൾ ലക്ഷ്മിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ മകൾക്ക് കിട്ടിയ ഭാഗ്യമാണെന്ന് ചിന്തിച്ചു പോയി ആ അമ്മ മനസ്സ്. ദച്ചുവിനെ ഒന്ന് നോക്കി ദച്ചു. പോട്ടെ, നാളെ കാണാം. അവളുടെ കവിളും തട്ടിക്കൊണ്ട് പറഞ്ഞതും അറപ്പോടെ മുഖം തിരിച്ചു അവൾ. അവരിറങ്ങിയതും ദച്ചു നാല് ശ്വാസം വലിച്ചു വിട്ടു വേഗം പോയി കതകടച്ചു. എൻ്റെ ഗീതു, ഹോ പേടിച്ചു പോയി. ഞാനിനി എങ്ങനെ ഇച്ചാനെ പുറത്തിറക്കും? എന്തേലും വഴിയുണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ രാത്രി എല്ലാവരും ഉറങ്ങും വരെ കാത്തിരിക്കാം. രാത്രി വരെയോ ഗീതു? അതിനിടയിൽ ആരെങ്കിലും കണ്ടാൽ? നോക്കട്ടെ പെണ്ണെ, നീ ഇങ്ങനെ പേടിക്കാതെ. അപ്പോഴേക്കും ആദം ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി. എൻ്റെ ഭാര്യ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ. വേണേൽ പോയി അവൻ വാങ്ങി വെച്ച ബിരിയാണി പോയി കഴിച്ചോ. ദേ ഇച്ചായ, തീയിൽ ചവിട്ടി നിൽക്കുവാ ഞാൻ. എൻ്റെ പെണ്ണിൻ്റെ ഈ പേടിച്ചേരേണ്ട മണ്ടൻ പേടയെ പോലുള്ള നിൽപ്പ് കാണാൻ നല്ല രസമുണ്ട്. എൻ്റെ ഈശ്വര, ഇങ്ങനെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നാണോ അതോ? എൻ്റെ പെണ്ണ് ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ ഇച്ചായൻ ഉള്ളപ്പോൾ കേട്ടോ. അല്ല, നാളെ ഇത് എങ്ങനെ മുടക്കാനാ പ്ലാൻ? അതൊക്കെ ഉണ്ട്, ഇപ്പോൾ നീ ഒന്നും മുറക്കണ്ട, രാവിലെ ഒരുങ്ങി അങ്ങ് വന്നാൽ മതി. ആയിക്കോട്ടെ. പിന്നെ ഏറെ നേരം ആ മുറിക്കുള്ളിൽ തന്നെ ഇരുന്നു മൂന്ന് പേരും. പെട്ടെന്ന് കതക് മുട്ടിയതും ദച്ചു ചാടി എഴുന്നേറ്റു. ആദമിനെ പിടിച്ചു വലിച്ച് ബാത്റൂമിലേക്ക് തള്ളി പുറത്തു വിട്ടു. വേഗം ഡോർ തുറന്നും മുന്നിൽ നിൽക്കുന്ന അപ്പുവിനെ കണ്ട് ദച്ചു ഒന്ന് നെടുവേർപ്പെട്ടു. അവനകത്ത് കയറിയതും ദച്ചു വാതിലടച്ചു. എന്തു പറ്റി ചേച്ചി? ഒന്നുമില്ല ചെക്ക, നിനക്കൊന്ന് മിണ്ടിക്കൂടെ? അതാണോ ഇത്ര വലിയ കാര്യം? അല്ല അപ്പു, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ കളിക്കാൻ പോയി ചേച്ചി. അല്ല ഗീതു ചേച്ചി, ഈ ചേച്ചി എന്താ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നേ? അത് എന്താ ഞാൻ പറഞ്ഞാൽ മതിയോ അളിയാ? ബാത്റൂമിൻ്റെ അടുത്ത് നിൽക്കുന്ന ആദമിനെ കണ്ടതും അവൻ ഞെട്ടി കണ്ണും തള്ളി നോക്കിപ്പോയി. അയ്യോ ചേട്ടനെങ്ങനെ ഇവിടെ? ഒന്ന് പതുക്കെ പറ അപ്പു, ദച്ചുവാണ്. എൻ്റെ ചേച്ചി, അച്ഛൻ കണ്ടാൽ തീർന്നു. അച്ഛൻ വീണ്ടും കയറിൽ തൂങ്ങുമോ ചേച്ചി? എൻ്റെ അപ്പു, നീ മനുഷ്യനെ പേടിപ്പിക്കാതെ. ഇച്ചായനെ എങ്ങനെ പുറത്തിറക്കണം? അതിന് വല്ല വഴിയുമുണ്ടോ നോക്ക്. പുറത്തിറക്കൊന്നും വേണ്ട അളിയ, ഞാൻ ഇവിടെ നിന്നോളാം എൻ്റെ ഭാര്യയുടെ കൂടെ. അതും പറഞ്ഞ ആദം ദച്ചുവിൻ്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഇച്ചായ. ഉം പറ. ഒന്നുമില്ല, എങ്ങനെയും ആരെയും കാണാതെ വേഗം പോ ഇച്ചായ. എന്നെ പറഞ്ഞയക്കാൻ നിനക്ക് ഇത്രയ്ക്ക് ധൃതിയായോ? എൻ്റെ ഈശ്വരാ. ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ സുധ ചേച്ചിയുടെ വീട്ടിൽ പോകുന്നു കണ്ടു. അച്ഛൻ എവിടെ നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് ഡോർ തുറന്ന് പുറത്തേക്ക് പോയവൻ അല്പം കഴിഞ്ഞ് വേഗം ഓടി വന്നു. ചേച്ചി, അമ്മ വന്നിട്ടില്ല, അച്ഛൻ കുളിക്കാൻ കയറി, ഇപ്പോൾ വേഗം പുറത്തേക്ക് പോവാം. അവൾ വേഗം ആദമിനെ നോക്കി. ഇച്ചായ വേഗം പോയിക്കോ. എത്ര പെട്ടെന്ന് പോണോടി? ദേ ഇച്ചായ പ്ലീസ്, ആരെങ്കിലും കാണും, മുന്നിൽ പോയിക്കോ, വാ ഇങ്ങോട്ട്. അതും പറഞ്ഞ് അവൻ്റെ കൈ പിടിച്ച് വലിച്ച് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ഗീതുവും അപ്പുവും നാല് ഭാഗത്തേക്ക് നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോ? വേഗം മാധവൻ്റെ കൈ പിടിച്ച് പുറത്തേക്ക് ഓടി തച്ചു. ഡീ ഒന്ന് നിക്ക്. ഓടി ഗേറ്റിന് പുറത്തേക്ക് എത്തിയതും ഇച്ചായ പോയിക്കോ വേഗം, ആരും കാണണ്ട. അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നീ ആരാടാ പി ടി ഉഷയോ? എന്ത് ഓട്ടമാടി. അച്ഛനങ്ങനെ കണ്ടാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ. ഉം ശരി, എന്നാ ഞാൻ പോവാ. അപ്പോ പറഞ്ഞ പോലെ രാവിലെ ഞാൻ വരും, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ശരി ഇച്ചായ, എനിക്ക് വിശ്വാസ, ഞാൻ കാത്തിരിക്കും. ഒരു പുഞ്ചിരിയുടെ അതം അവളുടെ നെറ്റിയിലൊന്ന് മുത്തി വേഗം തിരിഞ്ഞ് നടന്നു. അവൻ പോയി കഴിഞ്ഞതും ദച്ചു തിരിഞ്ഞ് ഗേറ്റിനടുത്തെത്തും കണ്ടു അടുക്കളയിലേക്ക് കയറുന്ന ലക്ഷ്മിയെ. അയ്യോ അമ്മ! അവൾ വേഗം ഓടി അകത്തേ കയറി. മുകളിലേക്കുള്ള സ്റ്റെയർ കയറി ഡോറടച്ചു. ആ ഡോറിൽ തന്നെ ചാരി നിന്ന് ശ്വാസം വലിച്ചു. അപ്പോൾ തന്നെ ഡോറിൽ മുട്ട് കേട്ടു. മോളെ തെച്ചു. ലക്ഷ്മിയുടെ വിളി കേട്ടതും ധാവണി കൊണ്ട് മുഖവും കഴുത്തുമൊക്കെ തുടച്ച് ഡോർ തുറന്നു. മോളെ വാ, വന്ന് ചായ കുടിക്കുക. അമ്മ പോയിക്കോ, ഞാൻ വരാം. അവൾ പറഞ്ഞു കേട്ട് ലക്ഷ്മിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ഇന്നലെ മുതൽ മുഖത്തേക്ക് പോലും നോക്കാത്തവളാണ്. ഇപ്പോൾ പറഞ്ഞു കേട്ട് ലക്ഷ്മി അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാ വാ മോളെ, അപ്പവും ഗീതും അവിടെ ഇരിപ്പുണ്ട്. ഉം ഒന്നും മൂളിക്കൊണ്ടവൾ അമ്മയുടെ കൂടെ ഹാളിലേക്ക് ചെന്നു. ഗീതുവിൻ്റെ അടുത്തായി അവളും ഇരുന്നു. മോളെ ഗീതു, നിനക്കിന്ന് പോണോ? ഇല്ല അമ്മേ, ഞാൻ അച്ഛനോട് എൻ്റെ ഡ്രസ്സ് കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നെൻ്റെ ദച്ചുവിൻ്റെ കൂടെയാ. ലക്ഷ്മിക്ക് ഏറെക്കുറെ ആശ്വാസം തോന്നി. ഗീതു വന്നത് കൊണ്ടാണ് അവളിപ്പോൾ ഒന്ന് എഴുന്നേറ്റ് വന്നതെന്ന് ചിന്തിച്ചു ലക്ഷ്മി. ആദം കാറിനടുത്തെത്തിയതും ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഡെന്നിയെ കണ്ടു. ഡെന്നി തിരിഞ്ഞതും ആദവനെ കണ്ട് വിളിക്കുകയൊന്ന് ഇളിച്ചു കാണിച്ചു. ഡാ തെണ്ടി, നിന്നോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാടാ പോയേ? ഡാ സോറി, ഞാൻ വിളിച്ചതാ, പക്ഷേ റേഞ്ച് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു, കോൾ പോകുന്നില്ല. നീ തന്നെ നോക്ക്, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്ന്. ആദം അവനെ തുറിച്ചു നോക്കി കാറിലേക്ക് കയറി. ഹോ ഭാഗ്യം, കാലൻ കൊന്നില്ല. ആദം പറഞ്ഞുകൊണ്ട് ഡെന്നി കാറിലേക്ക് കയറി. ഡാ എന്താ ഉണ്ടായേ, നിന്നെ ആരെങ്കിലും കണ്ടോ? ഇല്ല. പിന്നെ ആദം ഉണ്ടായതൊക്കെ അവനോട് പറഞ്ഞു. ഉം അത് ശരി, അപ്പോൾ അങ്ങനെ. പിന്നെ എന്തോ ഓർത്തു. അല്ല അപ്പോ നിന്റെ കൂടെ ഗീതുവും ബാത്റൂമിൽ കയറിയോ? അതെങ്ങനെ ശരിയാവും, ഞാനും അവളും കൂടെയല്ലേ കയറേണ്ടത്. ആദമനൊന്ന് നോക്കിയതും അല്ല, ഞാൻ ചുമ്മാ തമാശയ്ക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ കൊച്ചിനെ നീ ഒന്നും ചെയ്തില്ലല്ലോ? ഭാ, എൻ്റെ കർത്താവേ, എൻ്റെ ചെവി. ഹൂ, അവനും തല കുടഞ്ഞു. അളിയ, ഞാൻ അങ്ങനെയല്ല, നീ സിനിമയിലൊക്കെ കേട്ടില്ലേ മാധവൻകുട്ടി അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ. ഞാൻ ആ ഫ്ലോയിൽ ഓർത്ത് ചോദിച്ചതാ, അല്ലാതെ നീ എന്നെ നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? അതിന് നീയല്ല ഞാൻ. അവൻ്റെ ഒരു ചോദ്യം, ഒരു കാര്യം ഏൽപ്പിച്ചിട്ട്. I am be sorry അളിയ. ആദം പറഞ്ഞ് അവൻ്റെ കയ്യിൽ പിടിച്ചു. അല്ല, എന്താ നാളത്തെ പ്ലാൻ? ഉണ്ട് പറയാം. അവരുടെ വാഹനം മുന്നോട്ട് പോയി. പിറ്റേന്ന് രാവിലെ ദച്ചു കുളിച്ച് റെഡിയായി അമ്മ കൊടുത്ത സാരിയും ആഭരണങ്ങളും എല്ലാം ധരിച്ചു. ഗീതുവും അവളെ സഹായിച്ചു. ചേച്ചി, അപ്പു വിളിക്കുന്നത് കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ചേച്ചി, ചേട്ടൻ വന്നാലും അച്ഛൻ സമ്മതിക്കുമോ? അതിനൊക്കെ ചേട്ടൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാകും, നീ നോക്കിക്കോ അപ്പു, എൻ്റെ ഇച്ചാൻ വെറുവാക്ക് പറയില്ല. അതും പറഞ്ഞൊരു പുഞ്ചിരിയോടെ ആദമിൻ്റെ മുഖം ഓർത്തു അവൾ. ആ മോള് റെഡിയായോ? ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്ന ദേവയാനിയെ കണ്ട് ദച്ചൊരു പുച്ഛച്ചിരി ചിരിച്ചു. വാ മോളെ, അഗ്നി ഹാളിലിരിക്കുന്നുണ്ട്. മോളെ കണ്ടാൽ ഇപ്പോൾ തന്നെ കൊത്തിക്കൊണ്ട് പോകും അവൻ. അതും പറഞ്ഞ് ദേവയാനി അവളെയും കൂട്ടി ഹാളിലേക്ക് നടന്നു. ഹാളിലെത്തിയ ദച്ചുവിനെ കണ്ട് അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. അവളെ തന്നെ തൻ്റെ വശ്യമായ കണ്ണിലൂടെ ചൂഴ്ന്നു നോക്കിയവൻ. ഗീതു അടുക്കളയിലേക്ക് ചെന്നു. അമ്മേ, ചായ ഞാൻ കൊണ്ടുവരാം, അമ്മ അങ്ങോട്ട് ചെല്ല്. എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, ഈ ചായ കൂടി കൊണ്ടുപോയാൽ മതി മോളെ. എന്നാ അമ്മ നടക്ക്, ഞാനിത് എടുത്തു വരാം. ലക്ഷ്മി മുന്നോട്ട് നടന്നതും ഗീതു വേഗം എല്ലാ ചായയും ട്രേയിലേക്ക് വെച്ചു. ലാസ്റ്റ് ഒരെണ്ണം അല്പം നീക്കി വെച്ചു. അതിലേക്കൊരു അഞ്ചാറ് സ്പൂൺ ഉപ്പ് ചേർത്തിളക്കി. ആ ട്രേയും എടുത്ത് ഗീതു നടന്നു. ഹാളിലെത്തി ഓരോരുത്തർക്കും ചായ കൊടുത്തു. ലാസ്റ്റ് കപ്പ് ദേവയാനിക്ക് നൽകി. എല്ലാം ചായ കുടിക്കുക, ലക്ഷ്മി പറഞ്ഞതും എല്ലാവരും ചായ എടുത്ത് കുടിച്ചു. ദേവയാനി ആവേശത്തോടെ എല്ലാവരെയും നോക്കിയൊരു സിപ്പ് എടുത്തതും ഇറക്കിയതും കണ്ണുകൾ തുറിച്ചു വന്നു. ഒരു നിമിഷം വാപൊത്തി പിടിച്ചു. ചുറ്റുമൊന്ന് നോക്കി. ബാക്കി എല്ലാവരും ആസ്വദിച്ചു കുടിക്കുന്നത് അഗ്നിയെ നോക്കി ദച്ചുവിനെ തന്നെ നോക്കിക്കൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. എല്ലാവരെയും നോക്കി നിൽക്കുന്ന ദേവയാനിയെ കണ്ട് ലക്ഷ്മി സംശയത്തോടെ നോക്കി. എന്താ ദേവയാനി ചായ കുടിക്കുക, എന്താ നോക്കി നിൽക്കുന്നേ? ആ അതൊന്നുമില്ല, എനിക്ക് ചായ വേണ്ട, ഞാൻ നേരത്തെ കുടിച്ചതാ ലക്ഷ്മി. അത് കേട്ടതും ഗീതു ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ അപ്പച്ചി, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മുഴുവൻ കുടിക്കുക അപ്പച്ചി. ഇനി താലികെട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴേക്ക് ഒരുപാട് സമയമാവില്ലേ, കുടിക്കുക അപ്പച്ചി. പറഞ്ഞുകൊണ്ട് കപ്പ് ചുണ്ടിലേക്ക് അടുപ്പിച്ചു കൊടുത്തു. കുടിക്ക് ദേവയാനി. രാഘവനും കൂടെ പറഞ്ഞതും നിസ്സഹായതയോടെ അഗ്നിയെ നോക്കി. ഓ, ഇവന്റെ കണ്ണിപ്പോഴും ആ പിശാചിന്റെ മേലെയാ. എല്ലാവരെയും നോക്കി നിൽക്കുന്നത് കണ്ട് നെഞ്ചിലൊന്ന് കൈവച്ച് ആ ചായ ഒറ്റ വലി കുടിച്ച് തൊട്ട് കിടന്ന പുകയും പോലെ തോന്നി. എല്ലാം ഇപ്പോൾ പുറത്തേക്ക് വരും തോന്നിയതും വേഗം ബാത്റൂമിലേക്ക് ഓടി. എല്ലാവരും ഇതെന്ത് പറ്റിയെന്ന് കരുതി നോക്കി നിന്നു ദേവയാനി. കള്ള കിളവി, നിങ്ങളെ ഇന്ന് ഞാൻ പൂട്ടിത്തരാം, ബാക്കി പിന്നെ. ഗീതു ആത്മാ. ബാത്റൂമിൽ കയറി കുടിച്ച ചായ മുഴുവൻ ഛർദ്ദിച്ചു കളഞ്ഞു ദേവയാനി. അയ്യോ ഈശ്വര, എനിക്കുറപ്പാ ഇതാ തലതെറിച്ച പെണ്ണിന്റെ പണിയാ. ഈ കെട്ടൊന്ന് കഴിഞ്ഞോട്ടെ, അവൾക്കുള്ളതും കൊടുക്കുന്നുണ്ട് ഞാൻ. അയ്യോ എൻ്റെ കുടൽ മുഴുവൻ ഇപ്പോൾ പുറത്തു വരും. അയ്യോ. കയ്യും മുഖവുമെല്ലാം കഴുകി പുറത്തിറങ്ങി അടുക്കളയിൽ പോയി കുറച്ച് പച്ചവെള്ളം എടുത്ത് കുടിച്ചു. ഓ, ഇപ്പോഴാ ഒരു ആശ്വാസം. എന്തു പറ്റി അപ്പച്ചി? പുറകിൽ നിന്നും ഗീതുവിന്റെ ശബ്ദം കേട്ടതും അവളെയും തുറിച്ചു നോക്കി ദേവയാനി. എടീ, നീ എനിക്ക് മനഃപൂർവ്വം പണി തന്നാണല്ലേ? നീ നോക്കിക്കോ, നിനക്കുള്ളത് ഞാൻ തന്നിരിക്കും. നീ നോക്കിക്കോ, ഒരു കാലത്ത് നിന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല. മൂത്ത് നരച്ച് നീ ഇരിക്കത്തോടി ശവമേ. ദേ തള്ളേ, നിങ്ങളുടെ കണ്ണിൽ മുളകുപൊടി വിതറും ഞാൻ. നിങ്ങൾക്കെന്നെ ശരിക്കും അറിയില്ല. കുറെ ജ്വല്ലറി പണിഞ്ഞോണ്ട് വന്നിരിക്കുന്നു കള്ളക്കിളവി. നീ എന്ത് പറഞ്ഞടി? ആ, നിങ്ങളിവിടെയാണോ? ലക്ഷ്മി പെട്ടെന്ന് അങ്ങോട്ട് വന്നതും. ആ അമ്മേ, അത് അപ്പച്ചിയും ഞാനും ഒരു കൊച്ചു വർത്താനം പറയായിരുന്നു അല്ലേ അപ്പച്ചി? അല്ല ദേവയാനി, നീ എങ്ങോട്ടാണ് ഈ ഓടിപ്പോയത്? അത് അത് പിന്നെ വെള്ളം കുടിക്കാൻ വന്നതാ ലക്ഷ്മി. ഉം, എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ, എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. വാ വാ ഗീതു. ലക്ഷ്മി രണ്ടുപേരെയും വിളിച്ച് ഗീതു ദേവയാനി ഒന്ന് പുച്ഛിച്ച് മുന്നോട്ട് നടന്നു. അവൾ പോകുന്ന ദേഷ്യത്തോടെ നോക്കിയിരുന്നു ദേവയാനി. പുറത്തേക്ക് ഇറങ്ങിയതും ദച്ചുവിന് എന്തെന്നില്ലാതെ പേടി തോന്നി. അവൾ ഗീതുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആരും കാണാതെ സാരിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച താലിയുടെ നേരെ കൈവച്ചു. ഡീ, നീ പേടിക്കാതെ, അവർ അമ്പലത്തിൽ വരും, നീ നോക്കിക്കോ ദച്ചു. ഗീതു, എനിക്കെന്തോ വല്ലാത്തൊരു പേടി പോലെ. എൻ്റെ ദച്ചു ഞാനില്ലേ, പിന്നെന്താ, വാ. പറഞ്ഞുകൊണ്ട് ദച്ചുവും ഗീതുവും കാറിനടുത്തേക്ക് നടന്നതും മോളെ ദച്ചു, ദേവയാനിയുടെ വിളി കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അത് മോളും അഗ്നിയും ദേ ആ വണ്ടിയിൽ വന്നാൽ മതി, ഞങ്ങളെല്ലാവരും ഈ കാറിലും. ദേവയാനി പറഞ്ഞു കേട്ട് ദച്ചുവിന് വല്ലാത്ത പരവേശം തോന്നി. എന്തോ അവൾക്ക് ഒറ്റയ്ക്ക് അവൻ്റെ കൂടെ കയറാൻ മനസ്സനുവദിക്കുന്നുണ്ടായിരുന്നില്ല. രാഘവൻ അങ്ങോട്ട് വന്നു. ദച്ചുവിൻ്റെ കൈ പിടിച്ച് അഗ്നിയുടെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്ന് കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് മോളും മോൻ്റെ കൂടെ വന്നാൽ മതി. എന്തോ അവളുടെ മനസ്സനുവദിക്കാത്ത പോലെ, എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ തോന്നി അവൾക്ക്. അച്ഛാ, ഞാൻ നിങ്ങളുടെ കൂടെ. പറയുന്നു കേൾക്കും മോളെ, അതേം ഒന്നുമില്ലല്ലോ, ദേ ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ, ഞങ്ങളൊപ്പം തന്നെ ഉണ്ടല്ലോ, കേറ് മോളെ. അച്ഛൻ്റെ നിർബന്ധത്തിന് മുന്നിൽ ഒന്നും എതിർത്ത് പറയാൻ കഴിയാതെ മനസ്സിലാ മനസ്സോടെ അവൾ കാറിലേക്ക് കയറി. ഗീതുവിനെ ഒന്ന് നോക്കി. നിസ്സഹായാവസ്ഥയോടെ അവളെ നോക്കി അവൾ എങ്കിലും കണ്ണടച്ചെല്ലാം ഓക്കെയാവെന്ന് കാണിച്ചതും ഒന്ന് നെടുവീർപ്പിട്ടു.
രാഘവൻ ഡോറടച്ചതും ഒരു വിജയശിരിയുടെ അഗ്നി കാറിലേക്ക് കയറി. മറ്റുള്ളവരെല്ലാം വണ്ടിയിൽ കയറിയതും അഗ്നി മുന്നിലായി വണ്ടിയെടുത്തു. ബാക്കിയുള്ളവർ പിറകിലായി. അഗ്നിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ദച്ചുവിലേക്ക് നീണ്ടുകൊണ്ടിരുന്നു. എന്നാൽ അതൊന്നും അവൾ ഗവനിച്ചില്ല. അല്പം എത്തിയതും അഗ്നിയുടെ കാർ പതിയെ പോകാൻ തുടങ്ങി. ബാക്കിയുള്ളവരുടെ വാഹനം മുന്നോട്ട് പോയതും ദച്ചുവിനെ നോക്കിക്കൊണ്ട് അഗ്നി അമ്പലത്തിലേക്കുള്ള റൂട്ട് മാറ്റി വേറെ റോഡിലേക്ക് വാഹനം കടത്തിയതും ദച്ചുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൾ സംശയത്തോടെ അഗ്നിയെ നോക്കി. എന്താ എൻ്റെ ദച്ചു പേടിച്ചു പോയോ? ആ പറ, പേടിച്ചു പോയോ? അവൻ്റെ ഗൗരവമേറിയ ശബ്ദം കേട്ട് ദച്ചുവിന് വല്ലാത്ത പേടി തോന്നി. നമുക്ക് അമ്പലത്തിൽ പോവാം, അച്ഛൻ അമ്മ അവർ അന്വേഷിക്കും. പേടിച്ച് പേടിച്ച് പറയുന്നവളെ കണ്ടവൻ പൊട്ടിച്ചിരിച്ചു. പോകാം, നമുക്ക് പോകാം ദച്ചു. പക്ഷേ അതിനു മുൻപ് ആദ്യം നമുക്ക് നമ്മുടെ ശാന്തി മുഹൂർത്തം അങ്ങ് നടത്താം. എന്താ, അതല്ലേ നല്ലത്? ദച്ചു ഞെട്ടലോടെ നോക്കി അവനെ. വണ്ടി നിർത്ത്, നിർത്താനാ പറഞ്ഞത്. അവളുള്ള ധൈര്യം കൈവിടാതെ പറഞ്ഞു അവനോട്. നീ എന്ത് കരുതി ദക്ഷ? നീ ഒരുങ്ങി വരുന്നത് കണ്ടാൽ അങ്ങ് വിശ്വസിക്കുമെന്നോ? എനിക്കറിയാം ദക്ഷ, ഇന്ന് അവൻ അവിടെ വരും. നിന്റെ തന്തയുടെ മുന്നിൽ എന്നെക്കുറിച്ചെല്ലാം പറയുന്നോടെ നിന്റെ തന്ത എന്നെ പട്ടിയെ പോലെ ആട്ടിയിറക്കും. പക്ഷേ അതിനു മുമ്പ് എനിക്ക് നിന്നെ സ്വന്തമാക്കണം ദക്ഷ. ഞാൻ ചവച്ചു തുപ്പിയ നിന്നെ അവൻ എങ്ങനെ ഏറ്റെടുക്കും? അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു അവൻ. വിട്, എന്നെ വിട്, പ്ലീസ് ഹെൽപ്പ്. അവൾ വണ്ടിയിലിരുന്ന് അലറി വിളിച്ചു. ആളൊഴിഞ്ഞ സ്ഥലത്ത് അവൻ പെട്ടെന്ന് വണ്ടി നിർത്തിയതും അവൾ സംശയത്തോടെ നോക്കി അവനെ. വണ്ടിയുടെ ഡോറിന്റെ സൈഡിൽ നിന്നും ഒരു ചെറിയ പാക്കറ്റ് എടുത്തു. അതിലെ വെളുത്ത പൊടി കണ്ടതും അവൾ അമ്പരപ്പോടെ നോക്കി അവനെ. കൈയുടെ പുറത്ത് ആ വെള്ളപ്പൊടി കുറച്ചിട്ട് അത് ആഞ്ഞു വലിക്കുന്നതിനെ കണ്ട് അവളിൽ എല്ലാ ധൈര്യവും ചോർന്നു പോയി. വലിച്ചു മണത്ത് തലയൊന്ന് കുടഞ്ഞു. ദച്ചുവിനെ നോക്കിയവൻ. അവൻ്റെ അട്ടഹാസം കേട്ട് ഭയന്ന് വിറച്ചു പോയി അവൾ. ദക്ഷ, ഓ എൻ്റെ പെണ്ണേ, നിന്നെ ഇത്ര പെട്ടെന്ന് എൻ്റെ കൈക്കുള്ളിൽ കിട്ടുമെന്ന് കരുതിയതേയില്ല ഞാൻ. അതും പറഞ്ഞ് അവളുടെ കവിളിലേക്ക് തൊടാൻ കൈ നീട്ടിയതും അതിനെ തട്ടിമാറ്റി ഡോർ തുറക്കാൻ ശ്രമിച്ചു അവൾ. എന്നാലൊരു പുച്ഛച്ചിരിയോടെ അവളെ നോക്കി ചിരിച്ച് മുൻകൂട്ടി എടുത്ത് മാറ്റിവെച്ചൊരു ടവൽ കയ്യിലെടുത്തു. അലറിക്കരയുന്നവളെ നോക്കി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. വിട്, എന്നെ വിടാൻ ഇച്ചായ. കുതിറി മാറുന്നവളെ പിടിച്ച് അവളുടെ മൂക്കിലേക്ക് ആ ടവൽ പിടിച്ച് അമർത്തിയതും നിമിഷങ്ങൾ കൊണ്ട് അവൻ്റെ കൈകളിലേക്ക് തളർന്നു വീണു ദച്ചു. അതേസമയം അമ്പലത്തിലെത്തിയിട്ടും ദച്ചുവിനെയും അഗ്നിയും കാണാത്തത് കൊണ്ട് എല്ലാവരും വല്ലാത്ത പരിഭ്രാന്തിയിലായി. ഗീതുവിന് വല്ലാത്ത പേടി തോന്നി. എൻ്റെ ഈശ്വര, കുറേ നേരമായല്ലോ, ഇനി ഒന്നും വരുത്തല്ലേ ദേവി. ഡെന്നിച്ചായനെ വിളിച്ചു. അറിയിച്ചാലോ? ഒരു നിമിഷം ഓർത്തു. പിന്നെ ഫോണെടുത്ത് അല്പം മാറി നിന്ന് ഡെന്നി വിളിച്ചു. പക്ഷെ കോൾ എടുക്കുന്നില്ല. കണ്ടതും വീണ്ടും ഡയൽ ചെയ്തു. ദേവയാനി, അവരിതുവരെ എത്തിയില്ലല്ലോ? രാഘവൻ പരിഭ്രാന്തിയോട് ചോദിച്ചു. ആ, അത് ചിലപ്പോൾ പതുക്കെ വരുന്നുണ്ടാവും ഏട്ടാ. നമുക്ക് അമ്പലത്തിലേക്ക് കയറി തൊഴുത് പ്രാർത്ഥിക്കാം. അപ്പോഴേക്കും അവരിങ്ങ് വന്നോളും. അല്ല ദേവയാനി, അവിടെ ഇത്ര ദൂരമൊന്നുമില്ലല്ലോ. എന്നിട്ടും എൻ്റെ ലക്ഷ്മി, അവർ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ, പിന്നെ എന്താ? മുഹൂർത്തത്തിന് ഇനിയും പതിനഞ്ച് മിനിറ്റുണ്ട്. അപ്പോഴേക്കും അവരിങ്ങ് എത്തിക്കോളും. നിങ്ങളെങ്ങനെ വിഷമിക്കാതെ ഇങ്ങോട്ട് വാ ലക്ഷ്മി. എന്തോ ലക്ഷ്മിക്കിട്ടൊരു മനസ്സമാധാനം കിട്ടിയില്ല. അമ്പലത്തിനുള്ളിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കുന്ന കരുതി കയറാൻ നിന്നതും അവിടേക്കൊരു കാർ വന്നു നിന്നു. സംശയത്തോടെ എല്ലാവരും അങ്ങോട്ട് നോക്കി. കാറിൽ നിന്നിറങ്ങുന്ന ആദമിനെയും ഡെന്നിയെയും കണ്ടതും രാഘവനും ലക്ഷ്മിയൊന്ന് മുഖത്തോട് മുഖം നോക്കി. അവർക്ക് പിന്നാലെ ഒരു പോലീസ് ജീപ്പ് വന്ന് നിർത്തിയതും അത് കണ്ട ദേവയാനി ആകെ ഒന്ന് വിയർത്തു. എല്ലാവരും വിറയിലൂടെ നോക്കി നിന്നു ദേവയാനി.
ഡെന്നി ഗീതുവിനെ നോക്കി ടെൻഷനോടെ നിൽക്കുന്നത് കണ്ട് സംശയത്തോടെ നോക്കി അവൻ. ആദം എല്ലാവരുടെ കൂട്ടത്തിലും ആദ്യം തിരഞ്ഞ ദച്ചുവിനെയാണ്. എന്നാൽ അഗ്നിയെയും അവളെയും കാണാത്തതിൽ അവനിലും ചെറിയ സംശയം തോന്നി. എങ്കിലും ഇനി അമ്പലത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടാകും എന്ന് കരുതിയവൻ എസ് ഐ രാഘവന്റെ മുന്നിലായി വന്നിരുന്നു. മിസ്റ്റർ രാഘവൻ, ഇന്ന് നിങ്ങളിവിടെ നടത്താൻ നിൽക്കുന്ന വിവാഹം അതൊരു കാരണവശാലും നടക്കാൻ പാടില്ല. നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന അഗ്നിദത്ത് ബാംഗ്ലൂർ പോലീസ് അന്വേഷിക്കുന്ന ഡ്രഗ് കേസിലെ പ്രതിയാണ്. എസ് ഐ പറയുന്ന കേട്ടതും രാഘവനും ലക്ഷ്മിയും ഇടിവെട്ടതുപോലെ ഒരു നിമിഷം പകച്ചുപോയി. അവർക്കത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇല്ല സർ, ഞങ്ങളിത് വിശ്വസിക്കില്ല. ഇവന്റെ പുതിയ നാടകമാവും ഇതെല്ലാം. മിസ്റ്റർ രാഘവൻ, താങ്കളെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അയാളെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ പറ്റൂ. വെറുമൊരു ഡ്രഗ് കേസ് മാത്രമല്ല, പല പെൺകുട്ടികളെയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും അടിയും പിടിയുമായി ധാരാളം കേസുകളുമുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ദാ ഈ നിൽക്കുന്ന സ്ത്രീയോട് ചോദിച്ചു നോക്ക്. എസ് ഐ പറയുന്നത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ രാഘവൻ ദേവയാനിയെ നോക്കി. ഇനിയും നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ അതിന് വേണ്ട തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൂടെ കേട്ടതും രാഘവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴഞ്ഞു. രാഘവൻ ദേവയാനിയുടെ മുന്നിലായി വന്നു. ദേവയാനി! രാഘവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവിടെ ഉയർന്നതും ദേവയാനി ഒന്ന് പതറി. എങ്കിലും അത് പ്രകടിപ്പിക്കാതെ തന്നെ നിന്നു. ശേഷം രാഘവന്റെ കയ്യിൽ പിടിച്ച് അല്പം മാറ്റി നിർത്തി. എൻ്റെ ഏട്ടാ, ഏട്ടൻ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ഇതൊക്കെ ഇവരെല്ലാവരും കൂടി നടന്ന കളികളായേട്ടാ. ദേവയാനി ആയിക്കോട്ടെ, എന്നാൽ എൻ്റെ മോളെവിടെ? ഇത്ര നേരമായിട്ടും അവർ എത്തിയിട്ടില്ലല്ലോ. ലക്ഷ്മിയുടെ വാക്കുകൾ കാതിൽ പതിഞ്ഞതും ആദം ഞെട്ടലോടെ നോക്കിയവരെ. ഗീതു അവരുടെ അടുത്തേക്ക് വേഗം വന്നു. അതേ ഇച്ചായ, ഞങ്ങൾ രണ്ടും വണ്ടിയിലെ ഇങ്ങോട്ട് പോന്നത്. ഇതുവരെ ആയിട്ടും അവർ എത്തിയിട്ടില്ല. എനിക്കെന്തോ പേടി തോന്നാ. ഞാനിത് പറയാൻ വേണ്ടി കുറേ വിളിച്ചു, പക്ഷേ നിങ്ങൾ ഫോൺ എടുത്തില്ല. ഛേ! ആദം ദേഷ്യത്തോട് മുഷ്ടി ചുരുട്ടി ദേവയാനിക്ക് നേരെ ചെന്ന് അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പറ തള്ളേ, എവിടേക്കാ നിങ്ങളുടെ മോനെൻ്റെ പെണ്ണിനെ കൊണ്ടുപോയേ? പറയാൻ ജീവൻ വേണമെങ്കിൽ പറയുന്ന നിങ്ങൾക്ക് നല്ലത്. ദേവയാനിക്ക് ശ്വാസം കിട്ടാതെ കണ്ണുകൾ തുറച്ചു. രാഘവൻ ലക്ഷ്മി പിടിച്ചു മാറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തിന് മുന്നിൽ അത് വെറും പാഴ്ശ്രമമായി. ദേവയാനിയുടെ കാലുകൾ നിലത്തുനിന്നും ഉയർന്നു. താനിപ്പോ ചത്തുപോകും തോന്നിപ്പോയി ദേവയാനിക്ക്. സാർ, നിങ്ങൾ എന്തായി കാണിക്കുന്നേ? വിട അവരെ സർ, പ്ലീസ്. എസ് ഐ പറയുന്നതും അവരും തുറിച്ചു നോക്കി താഴേക്ക് തള്ളിയിട്ടു ആദം. നിലത്ത് കിടന്ന് ആഞ്ഞാഞ്ഞ് ചുമച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് ശ്വാസം വലിച്ചവർ ആദം അവർക്കരികിൽ കുനിഞ്ഞിരുന്നു. എവിടെ എൻ്റെ ദക്ഷ? മുറുകിയ മുഖത്തോട് ചോദിക്കുന്നതിനെ ദേവയാനൊന്ന് പുച്ഛിച്ചു. ഒന്ന് നേരെ നിൽക്കാൻ കഴിഞ്ഞതും ദേവയാനി ഉറക്കെ അട്ടഹസിച്ചു. അത് കണ്ടതും രാഘവനും ലക്ഷ്മിയും അടക്കം എല്ലാവരും ഒന്ന് അമ്പരന്നു. രാഘവേട്ട, എന്താ എന്താ ഇതൊക്കെ? നമ്മുടെ മോള്. ലക്ഷ്മി പൊട്ടിക്കരയാൻ തുടങ്ങിയതും രാഘവൻ ദേവയാനി തന്നെ നോക്കി നിന്നു. ദേവയാനി ആദമിനെ നോക്കി. എടാ ചെറുക്കാ, നീ പറഞ്ഞതൊക്കെ ശരിയാ. എൻ്റെ മോൻ നിന്റെ പെണ്ണിനെ കൊണ്ടുപോയതാടാ. ഇപ്പോൾ അവൻ അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി കാണും. ഇനി എൻ്റെ മോൻ്റെ എച്ചിൽ വേണോ ഡാ നിനക്ക്, വേണോ എന്ന്?
ദേവയാനി നിലത്തിരുന്ന് കവിളിൽ കൈവച്ച് മുന്നോട്ട് നോക്കിയതും കണ്ടു ദേഷ്യത്തോടെ വിറച്ചു നിൽക്കുന്ന രാഘവനെ. നിങ്ങൾ നിങ്ങളെന്നെ തല്ലിയല്ലേ? അനുഭവിക്കും നിങ്ങൾ. എൻ്റെ കാൽച്ചുവട്ടിലിട്ട് നിങ്ങളുടെ മകളെ ചവിട്ടി അരയ്ക്കും ഞാൻ. ദേവയാനിക്ക് കവിൾ പറഞ്ഞു പോകും പോലെ തോന്നി. ചുറ്റും എല്ലാവരും വട്ടം കറങ്ങും പോലെ തോന്നിയതും സൂക്ഷിച്ചു നോക്കി. ദേഷ്യത്തിൽ മുറുകിയ മുഖത്തോടെ ചോരക്കണ്ണുകളാൽ നിൽക്കുന്ന ആദമിനെ ഒരുപാട് മുഖമുള്ളവനെ പോലെ തോന്നി അവർക്ക്. അവൻ്റെ രൂപം കണ്ട് ചെകുത്താൻ മുന്നിൽ വന്ന് നിൽക്കും പോലെ തോന്നി. രണ്ടടി പിറകോട്ടേക്ക് നീങ്ങി ദേവയാനി. വീണ്ടും ദേവയാനിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പറഞ്ഞു തള്ളേ, ഇല്ലില്ലേ ബാക്കി നിൽക്കുന്ന ജീവൻ ഞാനങ്ങ് എടുക്കും. എന്നിട്ട് വെട്ടി നുറുക്കി പേ പിടിച്ച പട്ടികൾക്ക് ഇങ്ങ് അങ്ങോട്ട് കൊടുക്കും. പെട്ടെന്ന് ആദവൻ്റെ കണ്ണിൽ നിലത്ത് കിടക്കുന്ന ദേവയാനിയുടെ പേഴ്സ് കണ്ടതും അവരെ നിലത്തേക്ക് തള്ളിയിട്ട് അതെടുത്തു. അതിൽ നിന്നും അവരുടെ ഫോൺ എടുത്തു. പെട്ടെന്നെന്തോ കാലിൽ തങ്ങി നിൽക്കും പോലെ തോന്നിയതും താഴേക്ക് നോക്കി ആദം കാണുന്നത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ ഇരുകാലിലും പിടിച്ച് കരയുന്ന രാഘവനെയാണ്. ആദം പെട്ടെന്ന് അയാളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മോനെ, എൻ്റെ മോളെ രക്ഷിക്കണം, എന്നോട് ക്ഷമിക്കും മോനെ, എൻ്റെ മോളെ രക്ഷിക്കണം. കൈകൾ തൊഴുത് അവനോടായി പറയുന്ന രാഘവൻ്റെ കയ്യിൽ ആദം ഇരു കൈയിൽ കൂട്ടിപ്പിടിച്ചു. അച്ഛാ, അവൾക്കൊന്നും പറ്റില്ല, ഒന്നും. അത്രയും പറഞ്ഞ് അവിടുന്ന് ഓടി കാറിൽ കയറി ഡെന്നിയും കൂടെ കയറി. അവർ പോയതും രാഘവൻ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. പെട്ടെന്ന് മിഴികൾ ഉയർത്തി ദേവയാനി നോക്കി. നിലത്ത് നിരങ്ങി നിരങ്ങി അവർ മേലെ അവിടുന്ന് നീങ്ങുന്നത് കണ്ടതും ഓടിച്ചെന്ന് പുറം നോക്കിയൊരു ചവിട്ട് കൊടുത്തു. എടി ദ്രോഹി, നിന്നെ വിശ്വസിച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനെ തല്ലി, അവളുടെ ഇഷ്ടം പോലും നോക്കാതെ. എന്നിട്ട് നീയും നിന്റെ മോനും ചതിക്കുകയായിരുന്നല്ലേടി മഹാപാപി. ലക്ഷ്മിയും ദേവയാനിയുടെ മുന്നിൽ വന്ന് അവളുടെ കവിളിലേക്ക് ആഞ്ഞാഞ്ഞ് പല പ്രാവശ്യമായി അടിച്ചു. അവർ കുഴഞ്ഞു നിലത്ത് വീണതും പോലീസ് വന്ന് അവരെ മാറ്റി നിർത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാഘവനും ലക്ഷ്മിയും അവിടെ തന്നെയിരുന്നു. അതേസമയം ഒരു ഓട്ടോയിൽ രഘുവും ഗിരിയും വന്നിറങ്ങി. അച്ഛൻ ഗിരിയേട്ടൻ എപ്പോ വന്നു? ഓർത്തുകൊണ്ട് തന്നെ ഗീതു അവരുടെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ആ മോളെ, അച്ഛാ നമ്മുടെ തെച്ചു. പറഞ്ഞുകൊണ്ടുണ്ടായതെല്ലാം അവരോട് പറഞ്ഞു ഗീതു. രഘു രാഘവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇപ്പോൾ എന്തായടോ, തന്നോട് അന്നേ പറഞ്ഞതാ ഞാൻ. അപ്പോൾ തനിക്ക് മറ്റാരേക്കാളും സ്വന്തം മോളേക്കാളും വലുത് അവരായിരുന്നു. ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് ഇവൻ വന്നെന്തിനെന്നറിയോ നീ? തലയിൽ കൊണ്ട് നടക്കുന്ന അഗ്നി അവനെക്കുറിച്ച് പറയാനാ. അവിടെ അവന് ഒരുപാട് നല്ല പേരുകളുണ്ട്, കേൾക്കണോ തനിക്ക്? ദേഷ്യത്തോടെ രാഘവൻ്റെ മുഖത്ത് നോക്കി ഓരോന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് എല്ലാം കേട്ട് തലം താഴ്ത്തി നിൽക്കാനേ രാഘവനും ലക്ഷ്മിയും കഴിഞ്ഞതുള്ളൂ. ഒരു കോൺസ്റ്റബിൾ അവരുടെ അടുത്തേക്ക് വന്നു. അതേ, നിങ്ങളിവിടെ ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല. എസ് ഐ സാറും ടീമും തിരഞ്ഞിറങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുമില്ലേ, കുട്ടിയെ അവർ കണ്ടുപിടിച്ചോളും. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, അല്ലാതെ ഈ അമ്പലത്തിന് മുന്നിൽ നിന്നിട്ട് എന്താ? അതെ അച്ഛാ, നിങ്ങൾ വാ. ഗിരി അവരെ വിളിച്ചതും ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. എൻ്റെ മോളെ. ഗീതുവിൻ്റെ കൈ പിടിച്ച് കരയുന്ന അപ്പു അമ്പലത്തിനുള്ളിലേക്ക് ഓടിക്കയറി ദേവിക്ക് മുന്നിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു തൻ്റെ ചേച്ചിക്ക് വേണ്ടി. അവൻ്റെ തൊട്ടു പിറകെ ലക്ഷ്മിയും രാഘവനും വന്നു. ദേവി, ഞങ്ങളുടെ മോളെ രക്ഷിക്കണേ. മൂവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ആ സമയം.